ഈ വർഷത്തെ, അതായത് 2023-ലെ അവസാനത്തെ ഒന്നോ രണ്ടോ വീഡിയോകളിലൊരു വീഡിയോ ആണിത്. അതായത് 2023 എന്ന് പറയുന്ന വർഷം ഇന്ത്യയിൽ ഒത്തിരി രാഷ്ട്രീയ പ്രാധാന്യങ്ങൾ ഉണ്ടായ വർഷമാണ്. ഇന്ത്യയിൽ ഒത്തിരി ചേഞ്ചസ് നമ്മൾ വിസിബിളി കണ്ട ഒരു വർഷമാണ്. അപ്പം അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ് ഇന്ത്യ കടന്നു പോകുന്നത് ayodhya രാമക്ഷേത്രം. അതിൻ്റെ പ്രതിഷ്ഠയും ഉദ്ഘാടനവുമാണ് ജാനുവരി 4-ാം തീയതി. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇതിൻ്റെ ഒരു കർട്ടൻ റേസറുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം 2 മാസം മുമ്പ്. ഇപ്പം എന്തായിരിക്കും ayodhyaയിൽ ഉണ്ടാകാൻ പോകുന്നത്, ഇതെങ്ങനെയായിരിക്കും ഒരു ഗ്ലോബൽ ഇവൻറ്റ്, ഏതൊക്കെ രീതിയിലായിരിക്കും ഇന്ത്യക്കാരുടെ ഒരു ഗ്ലോബൽ ഇവൻറ്റ്, അതേപോലെ തന്നെ ഇന്ത്യയിലെ മാത്രമല്ല ഗ്ലോബലി ഇന്ത്യക്കാരുടെ ഏറ്റവും വലിയൊരു പിൽഗ്രിം സെൻ്ററായിട്ട് ayodhya മാറുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൽ വലിയ ചർച്ചകളാണ്. അന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, conbgress പാർട്ടി നേതാക്കൾ ഈ ayodhya രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ അതിൻ്റെ ഉദ്ഘാടന പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. അതേപോലെ തന്നെ സംഭവിക്കും. ഇന്ത്യയിൽ ഒരുപ്പെട്ട എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവർക്ക് ക്ഷണം കിട്ടുവാണെങ്കിൽ അവർ പങ്കെടുക്കും. ബേസിക്കലി കേരളത്തിലുള്ളവർക്കും ഈ ശ്രീരാമൻ എന്ന് പറയുന്ന ഐക്കോണിക് ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലെ കഥാപാത്രത്തെ പറ്റി വലിയ ഐഡിയ ധാരണയൊന്നുമില്ല. അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. കാരണം അതിൻ്റെ CPM നേതാക്കൾ ഇവിടുത്തെ ചർച്ചകളിൽ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വെറും പൊട്ടനും മണ്ടന്മാരുമാണെന്ന് തോന്നും. അവർക്ക് ബേസിക്കലി ഇവരൊന്നും ഈ ayodhyaയിൽ പോയിട്ടില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം ഞാൻ ayodhyaയിൽ പല ആവർത്തി പോയിട്ടുണ്ട്. ayodhyaയിൽ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ അമ്പലങ്ങളിൽ. കാരണം ഇന്ത്യയുടെ ഒരു പൈതൃകം എന്നുള്ള ട്രഡീഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പഴയ പുരാതനമായ അമ്പലങ്ങൾ തന്നെയാണ്. ഇപ്പം നമ്മൾ ayodhyaയിൽ പോവുകയാണെങ്കിൽ ഒരു 100-400 ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ അതിന് ചുറ്റും കാണും. ഇപ്പോൾ കാശിയിൽ പോയാലും മധുരയിൽ പോയാലും ഇവിടെയൊക്കെ ഇത് കാണാൻ സാധിക്കും. അപ്പം അതിന് ചുറ്റുമായിട്ട് കാണുന്ന ഈ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ ഈ 365 ദിവസം കൊടുക്കുകയാണെങ്കിൽ 300 ദിവസങ്ങൾ അവിടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ ഓരോ ഉത്സവങ്ങളുണ്ട്. അപ്പം അതും നമുക്ക് കാണുവാൻ സാധിക്കും.
അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഞാൻ ചില ഈ ഇന്ത്യയുടെ ചരിത്രം, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറഞ്ഞ സംഭവം എന്താണ്, രാമക്ഷേത്രത്തെ പറ്റിയൊക്കെ പറയുന്നത്, അതാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഈ ayodhyaയിൽ പോകുന്നതിന് മുമ്പ് എൻ്റെ ധാരണ ഒരു സാധാരണ മലയാളി, ഇന്ത്യ കാണാത്തൊരു മലയാളിയെ പറ്റി തന്നെയായിരുന്നു എൻ്റെ ധാരണ. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോയി, ഡൽഹിയിൽ പോയി, ഈ പല ആവർത്തി ayodhyaയിലും പല ക്ഷേത്രങ്ങളിലും ഇന്ത്യയിൽ വിസിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ പല കാര്യങ്ങളും കേരളത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടിങ്ങും ഈ പറയുന്ന ഇൻഫർമേഷൻ പാടെ തെറ്റാണ്. അപ്പം അതിലേക്കാണ് കിടക്കുന്നത്. 1975-76കളിലാണ് എനിക്ക് തോന്നുന്നു doctor B B Lal, professor B B Lal, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ayodhyaയിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഡിഗ്ഗിങ് നടക്കുന്ന, എക്സ്കവേഷൻ നടക്കുന്നത്. അതായത് ബേസിക്കലി മനസ്സിലാക്കേണ്ട പോയിന്റാണ് ഇത്. ചരിത്രകാരന്മാർ പറയുന്ന പോലെയല്ല, പോയി കാണാമെന്ന് പറയുകയല്ല ഇത്. ഇതവിടെ പോയി ഈ രാമക്ഷേത്രമായിരുന്നോ പള്ളിയാണോ ഉണ്ടായിരുന്നു എന്നതിനെ പറ്റിയാണ് അവർ റിസർച്ച് നടത്തുന്നത്. അപ്പം അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പം അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നു, ഒരു കാര്യം മനസ്സിലാക്കാവുന്ന BJPയും ഈ സംഭവമൊന്നുമില്ല, ഈ രാമക്ഷേത്രമൊന്നും വലിയ ഇഷ്യൂ ഒന്നും ആയിരുന്നില്ല ഇതേപോലൊന്നും. പക്ഷേ ഒരു കോർട്ടിൻ്റെ വിധിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പോകുന്നത്. അങ്ങനെ വരികയും അന്ന് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഈ ബാബറി മസ്ജിദ് ആ പള്ളി ഉണ്ടാക്കിയതിൻ്റെ ഏകദേശം 12ഓ 13ഓ തൂണുകൾ അത് അമ്പലത്തിൻ്റെ തൂണായിരുന്നു. അതായത് നമുക്കറിയാലോ പില്ലറ്. അതേപോലെ അതിനകത്ത് ഈ രാമൻ്റെയും സീതയുടെയും അതേപോലെ ഹൈന്ദവ രീതിയിലുള്ള പുരാണങ്ങളിൽ പറയുന്ന പാമ്പ്, നായ, ഈ മുതല, അങ്ങനെ പറയുന്ന ഒത്തിരി അവരുടെയൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാമൻ്റെയും സീതയുടെ ഫേസ് ഡീഫേസ് ചെയ്തേക്കുക, എന്ന് വെച്ച് കഴിഞ്ഞാൽ നശിപ്പിച്ച് കളഞ്ഞേക്കുക. പക്ഷേ അത് നോക്കിക്കഴിഞ്ഞപ്പം അത് രാമൻ്റെയും സീതയുടെയൊക്കെ ഫേസ് ആയിരുന്നു എന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് അവർ അവസാനം അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും ഡിഗ് ചെയ്ത് റിസർച്ച് നടത്തി. അപ്പോൾ ഒരു റിപ്പോർട്ട് കൊടുത്തു, ഇത് പഴയ അമ്പലമായിരുന്നു, ശ്രീരാമക്ഷേത്രം തന്നെയായിരുന്നു. അതിന് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് അത് ശ്രീരാമക്ഷേത്രമായിരുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഈ റിപ്പോർട്ട് അതിൻ്റെ അകത്തെ കുറച്ച് സംഭവങ്ങൾ ബേസിക്കലി ഇവർ ഈ റിപ്പോർട്ട് ഒരു ഈ പ്രകോപനം സൃഷ്ടിക്കുന്ന റിപ്പോർട്ടൊന്നും ആയിരുന്നില്ല. ഒരു നോർമൽ റിപ്പോർട്ട്, എന്താണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കൊടുക്കുകയാണ്. പക്ഷേ ഉണ്ടായൊരു സംഭവം, അതാണ് ഞാൻ ഈ പറയാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് ഇൻ്റലക്ച്വൽസ്, ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ത്യയിൽ ചരിത്രകാരന്മാർ, അതായത് conbgress പാർട്ടി nehru വിൻ്റെ കാലത്താണെങ്കിലും indira gandhi യുടെ കാലത്താണെങ്കിലും ഇന്ത്യയുടെ ചരിത്രകാരന്മാരെപ്പോഴും ലെഫ്റ്റ് ചരിത്രകാരന്മാരാണ്. നിങ്ങൾക്കറിയാം, ഇപ്പം nehru ആണെങ്കിൽ indira gandhi ആണെങ്കിൽ കോൺഗ്രസിൻ്റെ അധികവും പ്രൈം മിനിസ്റ്റേഴ്സ് അവരൊരു ലെഫ്റ്റ് ഓറിയൻറ്റഡ് ആയിരുന്നു. ഒരു സോഷ്യലിസ്റ്റ് എക്കോണമി, സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിയിൽ വിശ്വസിക്കുന്നവരായിരുന്നു nehru ആണെങ്കിൽ indira gandhi ആയിരുന്നെങ്കിലും. അപ്പം അവർ വെച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയുടെ ഇപ്പം ഹിസ്റ്റോറിക്കൽ കൗൺസിൽ, ഹിസ്റ്ററി കൗൺസിലാണെങ്കിലും ഇന്ത്യയുടെ സിലബസ് ആണെങ്കിലും ഇതെല്ലാം തയ്യാറാക്കിയത് അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന അധ്യക്ഷന്മാർ മുഴുവനും ലെഫ്റ്റ്, അതായത് ഇടതുപക്ഷ അനുഭാവികളായിരുന്ന കക്ഷികളായിരുന്നു. ഇപ്പോൾ ഈ ഇർഫാൻ ഹബീബ് അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ, അതേപോലെ ഡൽഹി യൂണിവേഴ്സിറ്റി, ഇവർ മുഴുവനും ഒരു ഇടതുപക്ഷക്കാരായിരുന്നു. കൂടെ ചേർത്ത് വായിക്കേണ്ടത്, ഈ ഇടതുപക്ഷക്കാർ ഇന്ത്യയുടെ ചരിത്രം എഴുതിയേക്കുന്നത് പച്ചക്കള്ളമുണ്ട് ഒത്തിരി കാര്യങ്ങൾ. അതായത് ഈ യഥാർത്ഥ സത്യം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം വരെ തെറ്റായിട്ടാണ് ഇവർ എഴുതിയിരിക്കുന്നത് പലയിടത്തും. ഗാന്ധിജിയെ പലപ്പോഴും തെറ്റായിട്ടാണ് ഇൻ്റർപ്രറ്റേറ്റ് ചെയ്തേക്കുന്നത്. അതിനെപ്പറ്റി ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. അപ്പം ഗാന്ധിജിയുടെ കൽക്കട്ട സത്യാഗ്രഹം ഫേമസ് സത്യാഗ്രഹമായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ സത്യാഗ്രഹം നടത്തിയത് എന്നതിനെപ്പറ്റി ഇന്ത്യൻ ഹിസ്റ്റോറിക് കൗൺസിലും സിലബസിലും എല്ലാം കള്ളം എഴുതിയേക്കും. എന്തിനായിരുന്നു ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയത്? ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയത് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് 52 കോടി രൂപ ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കണം. കാരണം അവരുടെ കയ്യിലൊന്നുമില്ല. സ്വാതന്ത്ര്യം കിട്ടി മന്ത്രിസഭ ഇത് കഴിഞ്ഞ സമയത്ത് ഈ പറയുന്ന nehru വും കൂട്ടരും ഒരു കാര്യം ചെയ്തു, ആ പണം കൊടുക്കണ്ട എന്നങ്ങ് പറഞ്ഞു, അങ്ങ് തീരുമാനിച്ചു. ആ പണം പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ സഹോദരന്മാർക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഗാന്ധിജി സത്യാഗ്രഹം ആരംഭിക്കുന്നത് കൽക്കട്ടയിൽ. അപ്പോൾ ഇവരൊക്കെ അപ്പം ഈ കോൺഗ്രസ് അന്നത്തെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ക്യാബിനറ്റിലുള്ളവരും ഗാന്ധിജിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഗാന്ധിജി അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങൾ ആ പണം അവിടെ എത്തിച്ച ശേഷം മാത്രമേ ഞാൻ ഈ സത്യാഗ്രഹം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പറയുകയും അന്ന് രാത്രി ഡൽഹിയിലുള്ള RBIയുടെ കവാടം തുറന്ന് ഈ പണം കറാച്ചിയിലെത്തിയ ശേഷമാണ് ഗാന്ധിജി സത്യാഗ്രഹം നിർത്തിയത്. ഇത് ഇന്ത്യയിലെ ഏതെങ്കിലും സിലബസിൽ പറയുന്നുണ്ടോ? ഇന്ത്യയുടെ ഏതെങ്കിലും ഹിസ്റ്ററി ആയിട്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യ സമരം കിട്ടിയതിനെ പറ്റി പറയുന്നുണ്ട്? ഇതൊക്കെയാണ്. പിന്നെ മറ്റൊരു സംഭവം, ഈ ഇടതുപക്ഷ ഈ ചരിത്രം എഴുതിയവർ മുഴുവനും പ്രധാനപ്പെട്ട ചില സംഭവങ്ങളിലത്തെ കഥാപാത്രങ്ങളെ അങ്ങ് ഒഴിവാക്കി. ഇപ്പോൾ സർദാർ വല്ലഭായ് പട്ടേൽ നെഹ്റുവിനേക്കാളിലും ഗ്രൗണ്ട് പൊളിറ്റിക്സിലും ഗ്രൗണ്ടുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പം അദ്ദേഹം ഇന്ത്യക്ക് കൊടുത്ത സംഭാവനകളെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഐസൊലേറ്റ് ചെയ്തു, അങ്ങ് സൈഡ് ലൈൻ ചെയ്തു. എന്നിട്ട് നെഹ്റുവിനെയും ആ കുടുംബത്തെയും കൂടുതൽ അങ്ങ് ഹൈലൈറ്റ് ചെയ്തു. ഇപ്പം ഞാനിപ്പോൾ ഡൽഹിയിൽ പോയി വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി, ഏകദേശം 42 റോഡുകളും ഇൻസ്റ്റിറ്റ്യൂഷനെല്ലാം ആ കുടുംബത്തിൻ്റെ പേരിലാണ്. ഇതാണ് ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത്. അത്രമാത്രമാണ് നെഹ്റുവിയൻ സാധനങ്ങളെ, അവരുടെ ഓരോ കാര്യങ്ങളെയും തെറ്റായ രീതിയിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത് ഇന്ത്യൻ ഹിസ്റ്റോറിക്കൽ കൗൺസിലാണെങ്കിലും സിലബസുകളിൽ എല്ലാം ഇവരുണ്ടാക്കി വെച്ചിരിക്കുക. അതേപോലൊരു വലിയ കള്ളത്തരം ഈ റാം മന്ദിർ ayodhya യുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ അടിച്ചു വിട്ടു. അതിൻ്റെ അകത്ത് പറഞ്ഞു, ഈ 75-76 നടത്തിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ, അതിനകത്ത് അവിടെ അമ്പലമില്ലായിരുന്നു എന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവരാണ് തുടക്കം കുറിക്കുന്നത് ബേസിക്കലി ഇതിൻ്റെ ആദ്യത്തെ ചർച്ച. അവസാനം അന്നുണ്ടായിരുന്ന ഡോക്ടർ ലാലിൻ്റെ നേതൃത്വത്തിലുള്ളവർ പറഞ്ഞു, അല്ല അവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയാണ് റിപ്പോർട്ട് കൊടുത്തത്. പിന്നൊരു ഇഷ്യൂ ആയിട്ട് മാറുകയാണ്. ഈ പറയുന്ന അമ്പലത്തിൻ്റെയും ഈ ബാബറി മസ്ജിദ് ayodhya ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ഇന്ത്യൻ news പേപ്പറുകളുണ്ടായിരുന്ന ജേർണലിസ്റ്റുകൾ മുഴുവനും ഇടതുപക്ഷ അനുഭാവികളായിരുന്നു. അന്ന് വേറെ കാര്യം പറയാം, മുഗൾ ഭരണം ഇന്ത്യയിലുണ്ടായിരുന്നു. മുഗൾ ഭരണത്തിലെ ഏറ്റവും ദുഷ്ടന്മാരും ക്രൂരന്മാരുമായ രണ്ട് ഭരണാധികാരികളായിരുന്നു ഔറംഗസീബ് ആണെങ്കിലും ബാബറും. എന്താ ഔറംഗസീബിനെ പോലെ ദുഷ്ടനും ഒരു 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 ഇതേപോലെ മൃഗീയമായ മത തീവ്രത ചിന്തിക്കുന്നൊരു ഭരണാധികാരി ആ ഒരു സമയത്ത് ലോക ചരിത്രത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ എത്രയോ ഹിന്ദുക്കളെ മതം മാറ്റത്തിൻ്റെ പേരിൽ കൊന്നു കളഞ്ഞ ആളാണ് ഔറംഗസീബ്. പക്ഷേ ചരിത്രത്തിലെടുത്ത് നോക്ക്, ഏത് രീതിയിലാണ് ഔറംഗസീബിനെ ഏതാണ്ട് വലിയ രീതിയിലാണ് ഇവർ പുകഴ്ത്തിയേക്കുന്നത്. ആലോചിച്ച് നോക്കാം, ഔറംഗസീബിൻ്റെ പേരിൽ ഡൽഹിയിൽ റോഡ് വരെ ഉണ്ടായിരുന്നു. പിന്നീട് ആ റോഡിൻ്റെ പേര് മാറ്റിയിട്ട് APJ Abdul കലാമിൻ്റെ പേരിടുകയാണ്. ഇനിയും ഇപ്പം ഫാക്റ്റാണ് സംഭവം, അവിടെ അമ്പലമായിരുന്നു. ഇപ്പം ഇന്ത്യയിൽ മതപരിവർത്തനം ഇസ്ലാമിലോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് ബാബർ അവിടെയുള്ള രാമക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗം ഇടിച്ചു കളഞ്ഞ് ഇത് അവിടെ മസ്ജിദ് പണിയാൻ ശ്രമിച്ചു എന്നുള്ളത് ഫാക്റ്റാണ്. ഇത് പറയുന്ന 5000 വർഷത്തിൻ്റെ കാര്യമൊന്നുമല്ല.
ഏകദേശം മുഗൾ ഭരണമെന്ന് പറഞ്ഞ 400 വർഷമാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. 400-450 വർഷമാണ് ഇന്ത്യയിലുണ്ടായിരുന്നത്. ഈ മുഗൾ ഭരണം ഇന്ത്യയെ കൊടുത്ത കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ബിഗ് സീറോയാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചത് ഏകദേശം 200 വർഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത്. ബ്രിട്ടീഷുകാർ ഭരിച്ചപ്പോഴും ഇന്ത്യയിൽ നിന്ന് ഏകദേശം 3.5 ട്രില്യൺ ഡോളറിൻ്റെ സാധനം ഇവിടുന്ന് അടിച്ചോണ്ട് പോയത്. അതിനെപ്പറ്റി പോലും, അത് ബ്രിട്ടീഷുകാർ അടിച്ചോണ്ട് പോയതിനെ പറ്റി പോലും ഇന്ത്യയുടെ ഹിസ്റ്റോറിക്കൽ കൗൺസിലിലും അതുപോലെ സിലബസിലൊന്നും ഇവർ എഴുതിയിട്ടില്ല. അവർക്കപ്പോൾ ബ്രിട്ടീഷുകാരോടും താല്പര്യമുണ്ടായിരുന്നു, ഈ കുടുംബത്തോടും താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ പല ചരിത്രങ്ങളും പൊളിച്ചെഴുതണം എന്നുള്ളത് വലിയ ആവശ്യം തന്നെയാണ്. യഥാർത്ഥ ചരിത്രം പറയട്ടെ, വലിയ ഇപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം 75 വർഷമായുള്ളൂ കിട്ടിയിട്ട്. അപ്പം ഇതിനെപ്പറ്റി യഥാർത്ഥ ചരിത്രം ജനങ്ങൾ അറിയണം. ഓരോ ഇന്ത്യക്കാരനും അറിയുക എന്നുള്ളത് ഒരു ജനാധിപത്യത്തിൻ്റെ മര്യാദയാണ്. അത് അറിയിക്കണം, അറിയിക്കണം. അത് ഗവൺമെൻറ് പല രീതിയിൽ അതിനെപ്പറ്റി പ്ലാൻ ചെയ്യണം. കാരണം വളരെ ആവശ്യമാണ്. ഇന്ത്യക്കാരൻ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം അറിയണം. ഹൈപ്പ് ചെയ്ത കള്ളത്തരമായ ചരിത്രങ്ങളല്ല അറിയേണ്ടത്. വീണ്ടും ayodhya ഇഷ്യൂലോട്ട് വരുന്നു. പിന്നീട് 96-ൽ വീണ്ടും കോടതി ഉത്തരവ് വരുന്നു. വീണ്ടും ayodhya യിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ എക്സ്കവേഷൻ നടക്കുന്നു. ആ സമയത്ത്, ഈ രണ്ട് സമയത്തും ഈ കോഴിക്കോടുള്ള KK Muhammad എന്ന് പറയുന്നയാൾ ഈ ടീമിലുണ്ടായിരുന്നു. അപ്പം പിന്നെ അന്ന് രണ്ടാമത്തെ 96-ൽ അതിൻ്റെ ഹെഡ് എന്ന് പറയുന്ന ഒരു മണി എന്ന് പറയുന്ന അതൊരു പ്രൊഫസറോ ഡോക്ടറോ എങ്ങാണ്ടാണ്, ഒരു മണി എന്ന് പറയുന്നൊരു സീനിയറായിട്ടുള്ള ആർക്കിയോളജിക്കൽ സയൻറ്റിസ്റ്റാണ്. അപ്പം അന്ന് കൂടുതൽ ഇതിനെപ്പറ്റി എക്സ്കവേഷൻ നടത്തി വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുത്തു. ഇത് അമ്പലമായിരുന്നു, ഇത് രാമക്ഷേത്രമാണ്, അതിനുള്ള തെളിവുകൾ നികത്തി. അവസാനം ഇത് കുഴിച്ചകത്തോട്ട് ഏകദേശം 250-ഓ 60ഓളം പ്രതിമകൾ, അത് ചെറിയ ചെറിയ പ്രതിമ, മറ്റേ ദൈവത്തിൻ്റെ ഓരോ സംഭവങ്ങളൊക്കെ അതിനകത്തുനിന്ന് കുഴിച്ചെടുക്കുന്നു. ഇതെല്ലാം സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും അതിൻ്റെ എത്ര വർഷത്തെ പഴക്കമുണ്ട്, സയൻറ്റിഫിക്കലിയാണ് ഇവരത് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം അതിനുശേഷമാണ് ഇത് കൂടുതൽ കാര്യങ്ങൾ വളരെ ക്ലാരിറ്റി ആവുന്നത്. ayodhya യിൽ ശ്രീരാമ ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടാണ് അവിടെ ബാബറി മസ്ജിദ് മുഗൾ ഭരണകാലത്ത് അവിടെ സ്ഥാപിച്ചത്. ഇത് എസ്റ്റാബ്ലിഷ്ഡ് ഫാക്ടറാണ്, സയൻറ്റിഫിക്കാണ് ഈ സംഭവം, ചരിത്രപരമായ സത്യമാണ്. ഇത് വ്യക്തമായ ഡോക്യുമെൻറ്റേഷനുണ്ട്.
പക്ഷെ വീണ്ടും ഈ പറയുന്ന ഇടതുപക്ഷ ബുദ്ധിജീവികളും ചരിത്രകാരന്മാരും ഇതിനെ മാറ്റിമറിച്ചത് കുളമാക്കാൻ ശ്രമിച്ചു. അതായത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, 1975-76 ഇത് സെറ്റിലാകേണ്ട ഒരു ഇഷ്യൂ ആണ്. പക്ഷേ ഇടതുപക്ഷ ബുദ്ധിജീവികളും ഈ ചരിത്രകാരന്മാരും ഇതിനെ അങ്ങ് കുളമാക്കി. അല്ലായിരുന്നുവെങ്കിൽ 76 മുതൽ ഇത്രയും വർഷം എടുക്കുക. എത്ര പേരാണ് ഇവിടെ കലാപങ്ങളിൽ മരിച്ചത്? എത്രമാത്രം നഷ്ടമാണ് ഇന്ത്യക്ക് ഉണ്ടായത്? ആലോചിച്ച് നോക്കുക. എത്രയോ ദിവസങ്ങൾ കർഫ്യൂ ഉണ്ടായിരുന്നു. പിന്നെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രത്യേക ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഐതിഹ്യത്തിലെ ഐക്കോണിക് ഫിഗറാണ്. നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു സൗത്ത് ഇന്ത്യൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ നോർത്ത് ഇന്ത്യ കാണാത്തവന് ഇത് മനസ്സിലാവത്തില്ല. ഓക്കെ, റാം റാം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ദിവസങ്ങളാണ് നോർത്ത് ഇന്ത്യക്കാരൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അത്രമാത്രം അതിനകത്ത് പ്രാധാന്യമുണ്ട്. ഇത് ഞാൻ ഡൽഹിയിൽ പോയിട്ടാണ് മനസ്സിലാക്കിയത്. അല്ലാതെ ഈ ടെലിവിഷൻ മലയാളം ചാനലിൽ ചില കൊരങ്ങന്മാർ ഇരുന്ന് പറയുന്നത് കേട്ടു, അവിടൊന്നും മുസ്ലിങ്ങളൊന്നുമില്ല, അവർക്ക് മസ്ജിദിൽ പോകാൻ പറ്റത്തില്ല. ഇതൊക്കെ തെറ്റായ സംഭവമാണ്. ഏത് മുസ്ലിമിനാണ് ayodhya ഭാഗത്തും ലക്നൗ ഭാഗത്തും മസ്ജിദിൽ പോകാൻ പറ്റാത്തത്? അതേപോലെ തന്നെ ayodhya യുടെ ചുറ്റുഭാഗത്തുള്ള എത്രയോ മുസ്ലിങ്ങൾ അവിടെ പല അമ്പലങ്ങളിൽ ഷെഹനായിയും അതേപോലെ വാദ്യോപകരണങ്ങൾ ഈ റാം നവമി സമയത്ത് വായിക്കുന്നത് ഇവരാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ കൂടുതൽ ഈ മ്യൂസീഷ്യനായതിൻ്റെ കാര്യം നിങ്ങൾക്കറിയും? ഇത് ബേസിക്കലി അവിടുത്തെ അമ്പലങ്ങളുമായിട്ട് ചേർന്ന രീതിയിൽ അതുകൊണ്ടായത്. ഇപ്പം ഇന്ത്യയിലെ സിത്താറിസ്റ്റുകൾ, സാരംഗി, ഇതൊക്കെ വായിക്കുന്നവർ മുസ്ലിങ്ങളാണ്. അവരെന്തോ അത് അമ്പലങ്ങളുമായിട്ട് ചേർന്നിട്ടാണ്. അതിനെപ്പോലും ബോധമില്ലാതാണ് സംസാരിക്കുന്നത്. ഇപ്പം പ്രധാനപ്പെട്ട ഇന്ത്യയുടെ സാരംഗി ആണെങ്കിലും സിത്താറാണെങ്കിലും പല മ്യൂസീഷ്യൻസും ഇവരുമായിട്ട് ഇവരുടെ കുടുംബവുമായിട്ട് സംസാരിച്ചപ്പോഴാണ് പിടികിട്ടത് ഇവരുടെയൊക്കെ ഗ്രാൻഡ് പേരൻസ് അവരൊക്കെ മുഴുവനും അവിടെയുള്ള പ്രധാനപ്പെട്ട അമ്പലങ്ങളിലെ വാദ്യോപകരണം വായിക്കുന്നവരാണ്, പാട്ട് പാടുന്നവരെ ഷഹനായി. അപ്പം അതിനെപ്പറ്റിയൊക്കെ അവർ ഭാരതരത്ന കൊടുത്തതാണ്. അപ്പം ഇതാണ് അതിൻ്റെ ബന്ധം. അവർ അതേപോലെ അമ്പലത്തിൽ പോകുന്നവരുടെ പൂജയ്ക്കുള്ള ആവശ്യങ്ങൾ വിൽക്കുന്നത്, സാധനങ്ങൾ സാമഗ്രികൾ വിൽക്കുന്നതും ഉണ്ടാക്കുന്നതും ഏറ്റവും ഭൂരിപക്ഷം അവിടുത്തെ മുസ്ലിങ്ങളാണ്. അതാണ് പല ഈ ചാനലിലിരുന്ന് സംസാരിക്കുന്ന DYFI, SFI, CPM നേതാ, അതാണ് ഈ മരമണ്ടന്മാർക്ക് കേരളം വിട്ട് എവിടെയും പോയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് അറിയാത്തത്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് പോയി ഒന്നോ രണ്ടോ ദിവസം ഇവിടെ താമസിച്ച് കഴിയുമ്പോഴേ മനസ്സിലാകുകയുള്ളൂ. അവിടെയുള്ളവർക്ക് ഇതൊന്നും പ്രശ്നമല്ല. അവരുടെ ജീവിതം എത്രയോ തലമുറകൾ ജീവിച്ചുകൊണ്ടിരുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ബേസിക് അടിസ്ഥാനം. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ വന്നപ്പോഴും ഈ ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിലാണെങ്കിൽ ഇവർക്കൊന്നും ഈ പറയുന്ന കപിൽ സിബലിന് പോലും ഇത് തെളിയിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് പൊളിച്ചോ പൊളിച്ചില്ലയോ എന്നുള്ള സംഭവം. അപ്പോൾ ബേസിക്കലി ഇവിടെ ഈ ഐക്കോണിക് ഫിഗറായ രാമൻ്റെ temple അവിടെ വരുന്നതിൽ ഇവിടെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കൊന്നും നഷ്ടമാകാൻ പോകുന്നില്ല. എന്ത് നഷ്ടമാകാൻ പോകുന്നു? കാരണം ഇതൊരു എത്രയോ മസ്ജിദുണ്ട്. ഇത് രാമൻ എന്ന് പറഞ്ഞ പ്രതീകമായിട്ട് രാമജന്മഭൂമി എന്ന് പറയുന്ന ഒരു സ്ഥലമേ ഉള്ളൂ. അത് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ഇന്ത്യക്കാരായ ഗ്ലോബലായിട്ടുള്ള അവരുടെ ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ഒരു അമ്പലം ഉണ്ടാക്കുവാൻ വേണ്ടി ഇവർക്ക് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ അന്നവർ പലരും 76 പലരും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നു. ഈ CPM നേതാക്കന്മാരും അവരുടെ ഇൻ്റലക്ച്വൽസുമാണ് ഇത് കുളവാക്കുന്നത്. അതാണ് അതിൻ്റെ നമ്മൾ ചരിത്രം നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കുന്ന സംഭവമാണ്. കാരണം ഇത് വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല. ഇപ്പം ബേത്ലഹേം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തു ജനിച്ച സ്ഥലമാണ്, അതിന് പ്രാധാന്യമുണ്ട്. ഇപ്പം ഇസ്രായേലിലുള്ള അൽ അക്സ മോസ്ക് നബിയുമായിട്ട്, പ്രോഫറ്റ് നബിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഭരണ ചുമതല മുഴുവനും ജോർദാന് കൊടുത്തത്, ഇസ്ലാമിക രാജ്യത്തിന് കൊടുത്തത്. അതേപോലെ തന്നെ ഇപ്പം മക്ക മദീന, അത് മുസ്ലിങ്ങളുടെ ഒരു ഒരു അവരുടെ ഒരു പ്രോഫറ്റ് മുഹമ്മദുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. അതേപോലെ തന്നെ ഗ്ലോബലായിട്ടുള്ള ഹിന്ദുക്കളുടെ അവരുടെ ഏറ്റവും ഇമോഷണൽ സെൻറ്റിമെൻ്റാണ് ഈ പറയുന്ന ram ജന്മഭൂമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം അതങ്ങ് സെറ്റിലായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന് ഇത്രയും കിടന്ന് വ്യാകുലപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കോൺഗ്രസ് നേതാക്കന്മാരിവിടെ, ഈ കോൺഗ്രസ് നേതാക്കളെ പങ്കെടുത്തിൽ പകുതിയോളം കോൺഗ്രസ് നേതാക്കൾ BJPയിലോട്ട് പോകും. പിന്നെ modi അതിൻ്റെ അകത്ത് ചാമ്പ്യനാണ്. ഇത്രയും വർഷം കൊണ്ട് നടക്കാത്തൊരു സംഭവം അത് സെറ്റിൽ ചെയ്തു. അവിടെ ക്ഷേത്രവും പണിതു. ഈ 2.65 ഏക്കേഴ്സിൻ്റെ ഡിസ്പ്യൂട്ട് മാത്രമേ ഉള്ളൂ ബാബറി മസ്ജിദ് ആക്ഷൻ കൗൺസിലുള്ളത്. അവർക്ക് ക്ഷേത്രം പണിയുക, അവർക്ക് അമ്പലം പണിയുവാൻ മസ്ജിദ് പണിയാൻ വേണ്ടി സ്ഥലവും കൊടുത്ത് ആ മസ്ജിദിൻ്റെ പണിയും നടക്കുന്നുണ്ട്. ഈ സംഭവം വളരെ സിമ്പിളായിട്ട് സെറ്റിൽ ചെയ്യേണ്ടത് conbgress പാർട്ടി എന്ന് പറയുന്ന നേതാക്കന്മാർ, ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ഇത് കേട്ടോണ്ടാണ് ഇന്ത്യയിൽ ഇത്ര ഇത് കുളവായത്. യഥാർത്ഥ കാരണം BJP ഇവിടെ വളരുവാനുണ്ടായ കാരണം ബേസിക്കലി ഇതുണ്ടാക്കിയെടുത്ത ബാബറി മസ്ജിദ് ഇഷ്യൂ ഉണ്ടാക്കിയെടുത്തതിൻ്റെ കാരണം കോൺഗ്രസ് നേതാക്കൾക്കാണ്. നിങ്ങളെപ്പോൾ ചരിത്രം ശരിക്കും ഓരോന്നായിട്ട് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ടൊരു hindu പോളറൈസേഷൻ ഹിന്ദിയിലുണ്ടായി.
ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട സംഭവം, അത് വളരെ ഗ്രാൻഡായിട്ട് നടക്കട്ടെ. അത് ഹിന്ദുക്കളുടെ മാത്രമല്ല ക്ഷേത്രം, അത് ഇന്ത്യക്കാരുടെ ഗ്ലോബലി ഉള്ളവരുടെ ക്ഷേത്രം തന്നെയാണ്. ഉറപ്പായിട്ടും ഞാൻ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും പോയിട്ടുണ്ട്. ഞാൻ വളരെ അടുത്ത് തന്നെ ayodhya യിൽ പോയി സന്ദർശിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അതൊരു ഹിസ്റ്റോറിക്കൽ ക്ഷേത്രമാണ്. കാരണം ആ രീതിയിലാണ് അതിനെ മാറ്റിയെടുത്തത്. അത് bjpയുടെ ഒരു വലിയ ഗെയിനാണ്. modi അതിന്റെ അകത്ത് ബിഗ് ചാമ്പ്യൻ കൂടിയാണ്. ഇതാണ് ഈ വീഡിയോയിൽ പറയുവാനുള്ളത്.